നമസ്കാരം. സൊഹ്റാൻ മംദാനി ആദ്യമായി ചുമതലയേറ്റ ശേഷം മോസ്കിൽ പോയി. അത് അദ്ദേഹത്തിന്റെ വിശ്വാസമായിരിക്കാം, പൊക്കോട്ടെ, നമുക്കതിനകത്ത് വിരോധമൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹം മേയറായി, ന്യൂയോർക്ക് മേയറായി ചുമതലയേറ്റ ശേഷം അമേരിക്കയിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. കഴിഞ്ഞ ദിവസം MV Govindan മാഷ് പറഞ്ഞതുപോലെ സഖാവ് ആര്യ രാജേന്ദ്രൻ ആണ് മംദാനിയുടെ റോൾ മോഡൽ. അപ്പം തീർച്ചയായിട്ടും ഇടതുപക്ഷ ധാര ശക്തമാവുന്നു അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ, ക്യാപിറ്റലിസ്റ്റ് മുതലാളിത്ത രാജ്യങ്ങളിലടക്കം ഇടതുപക്ഷ ധാര ശക്തമാകുന്നു എന്ന പ്രതീക്ഷയും വിശ്വാസവുമാണ് ഗോവിന്ദ മാഷ് പ്രകടിപ്പിച്ചത്. തീർച്ചയായിട്ടും നല്ല കാര്യം. മട്ടന്നൂർ സർവീസ് സഹകരണ ബാങ്കിലെ തെരഞ്ഞെടുപ്പിൽ CPM ആധിപത്യം നേടിയപ്പോൾ ഇത് കണ്ട അമേരിക്ക ഞെട്ടി എന്ന് പറഞ്ഞ് ദേശാഭിമാനി അച്ചു നിരത്തിയ വാർത്ത ഇതിനു മുൻപും പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുപോലെ MA baby സഖാവിന്റെ പ്രസ്താവന, ട്രംപ് വിയർത്തു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഈയിടെയൊക്കെ കാണുന്നതാണ്. എന്തായാലും ശരി, ആര്യ രാജേന്ദ്രന്റെ ആ റോൾ മോഡലായി അവരെ മുറുക്കെ പിടിച്ചുകൊണ്ട് സൊഹ്റാൻ മംദാനി മേയറായല്ലോ, അഭിനന്ദനങ്ങൾ. അമേരിക്കയിൽ പലയിടത്തും ഇപ്പോൾ പബ്ലിക് ഓഫീസുകൾക്ക് മുന്നിൽ ഇസ്ലാമിസ്റ്റുകൾ കൂട്ടം ചേർന്ന് നിസ്കരിക്കാൻ എത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. അതായത് 10ഉം 100ഉം 200ഉം പേരാണ്. കയ്യിൽ ഗാസ പ്ലക്കാർഡുമൊക്കെയുണ്ട്. അതുമായിട്ട് വന്നിരുന്ന് പബ്ലിക് റോഡിൽ, പബ്ലിക് ഓഫീസുകൾക്ക് മുന്നിൽ ജനജീവിതം ബുദ്ധിമുട്ടാക്കുന്ന തരത്തിൽ, ജനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിൽ ഈ ഇസ്ലാമിസ്റ്റുകൾ വന്നിരുന്ന് നിസ്കരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് തക്ബീർ മുഴക്കുന്നുണ്ട്. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ, വെടിവെപ്പോ അല്ലെങ്കിൽ അത്തരത്തിൽ അക്രമ സംഭവങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഒരു കലാപം ഉണ്ടാക്കാനുള്ള കോപ്പ് കൂട്ടുകയാണ്. ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഒരിടത്ത് കാണുന്ന കാഴ്ചയാണ്. ഇങ്ങനെ അമേരിക്കയിൽ ന്യൂയോർക്കിൽ മാത്രമല്ല, അമേരിക്കയിലെ മസാച്യൂസെറ്റ്സ് എന്ന പ്രദേശത്ത്, അതുപോലെ തന്നെ കാലിഫോർണിയ എന്ന പ്രദേശത്തൊക്കെ തന്നെ ഇവിടെ നിസ്കരിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് അവിടെ പള്ളികളും അതുപോലെ പ്രാർത്ഥനാ കേന്ദ്രങ്ങളുമുണ്ട്. അവിടെ ഒന്നും പോകാതെ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ തക്ബീർ വിളികളും അള്ളാഹു അക്ബർ വിളികളുമായി വന്ന് റോഡിലും പൊതു ഇടങ്ങളിലും വന്നിരുന്ന് നിസ്കരിക്കുകയാണ്, അല്ലെങ്കിൽ നിസ്കരിക്കുന്നത് പോലെ വരുത്തി തീർക്കുകയാണ്. എന്നിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതൊരു കലാപമാക്കാനും അതൊരു പ്രശ്നമാക്കാനും ഒരു പ്രതിസന്ധിയാക്കാനും ഒരു ഇരവാദം ഉന്നയിക്കാനും ശ്രമിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് മേയറായതിന്റെ മാറ്റം കാണുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, ബ്രിട്ടൻ, യുണൈറ്റഡ് കിങ്ഡം അധികം വൈകാതെ ഒരു ഇസ്ലാമിക രാഷ്ട്രമായി മാറും, അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകൾ മാറ്റും. വാലി ചുരുട്ടി സായിപ്പ് ഓടും. അതുപോലെ തന്നെ അമേരിക്കയ്ക്കും സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ ഒഴിച്ച് ഒരിടത്തും, അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ശക്തമായ, പിന്നെ ഫ്രാൻസിൽ ശക്തമായ ചില നിയന്ത്രണങ്ങൾ ഉള്ളതുകൊണ്ടും അല്ലെങ്കിൽ ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ സംവിധാനമായതുകൊണ്ടുമൊക്കെയാണ് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, അവർക്ക് ഒളിഞ്ഞും ഒക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയുള്ളൂ, ഒളിച്ചിരുന്നൊക്കെ ഈ ഗ്രൂപ്പുകൾക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അടിച്ചമർത്തും, സത്യമൊന്നുമില്ല, സത്യമായ കാര്യമാണ്, അതിനകത്ത് തർക്കമൊന്നുമില്ല. അമേരിക്കയിലടക്കം ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പിടിമുറുക്കുന്നു എന്നതിന്റെ പ്രാരംഭ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.